ഇന്ന് നമ്മൾ സോഷ്യൽ സയൻസിലെ രണ്ടാമത്തെ അധ്യായമായ ഭക്ഷണവും മനുഷ്യരും എന്ന അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ഇത് ടെക്സ്റ്റിലെ ചോദ്യോത്തരങ്ങൾ മാത്രമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കേട്ടോ. ആദ്യത്തെ ക്വസ്റ്റ്യൻ, സിബി എന്ന വിദ്യാർത്ഥി എഴുതിയ ഡയറി കുറിപ്പ് വായിച്ചല്ലോ. ഏതൊക്കെ വിഭവങ്ങളെക്കുറിച്ചാണ് ഈ കുറിപ്പിൽ സൂചിപ്പിക്കുന്നത്? അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് പായസം, ലഡു, ഹൽവ, കേക്കുകൾ, മിഠായികൾ, ഉപ്പിലിട്ടത്. ലോക ഭക്ഷ്യദിനം എന്നാണ്? ഒക്ടോബർ 16. അടുത്ത ക്വസ്റ്റ്യൻ, ആദിമ മനുഷ്യരുടെ ഭക്ഷണ സമ്പാദനത്തെ സൂചിപ്പിക്കുന്ന ചില ചിത്രങ്ങളാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. ഇതിൽ ഇന്ന് അക്കാലത്തെ മനുഷ്യരുടെ ഭക്ഷണ സമ്പാദനത്തെ സംബന്ധിച്ച് എന്തെല്ലാം വിവരങ്ങളാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? പാഠപുസ്തക പേജിലെ നമ്പർ 28 ആണ് കേട്ടോ. ഉത്തരം: ഭക്ഷണം ശേഖരിച്ചിരുന്നു, മൃഗങ്ങളെ വേട്ടയാടുന്നു, മീൻപിടുത്തം, കല്ലുകളും കമ്പുകളും ആയുധങ്ങളുമായി ഉപയോഗിച്ചിരുന്നു, കൂട്ടമായി വേട്ടയാടിയിരുന്നു, അവർ ശേഖരിച്ച ഭക്ഷണം പങ്കിട്ടിരുന്നു, കാട്ടിൽ ജീവിച്ചിരുന്നു. അടുത്തത്, വേട്ടയാടലിലൂടെയും ഭക്ഷണശേഖരണത്തിലൂടെയും അവർക്ക് എന്തെല്ലാം ഭക്ഷ്യവസ്തുക്കളായിരിക്കാം ലഭിച്ചിട്ടുണ്ടാകുക? ഉത്തരം: കായ്കനികൾ, വേരുകളും കിഴങ്ങുകളും, മത്സ്യങ്ങൾ, ഭക്ഷ്യയോഗ്യമായ ഇലകൾ, മൃഗങ്ങളുടെ മാംസം. അടുത്തത്, പ്രാചീന മനുഷ്യൻ എന്തൊക്കെ ആവശ്യങ്ങൾക്കായിരിക്കാം തീ ഉപയോഗിച്ചിരുന്നത്? ആൻസർ: ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്നതിന്, മൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷ നേടാൻ, തണുപ്പകറ്റാൻ, ഗുഹകളുടെ ഇരുട്ടകറ്റാൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഏതൊക്കെ സാഹചര്യങ്ങളായിരിക്കാം ആദിമ മനുഷ്യരെ ഭക്ഷണ സമ്പാദനത്തിനായി മറ്റു മാർഗങ്ങൾ കണ്ടെത്താൻ നിർബന്ധരായിരിക്കുക? അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഭക്ഷണത്തിൻ്റെ ദൗർലഭ്യം, ജനസംഖ്യാ വർധനവ്, ഭക്ഷണം സംഭരിച്ച് വയ്ക്കുവാനുള്ള സംവിധാനങ്ങളില്ലായിരുന്നത്, കാലാവസ്ഥാ മാറ്റം, കാട്ടുതീ, പ്രകൃതി ദുരന്തങ്ങൾ, പരിസ്ഥിതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, മൃഗങ്ങളെ ഇണക്കി വളർത്താനും സസ്യങ്ങളെ പരിപാലിക്കാനും ആരംഭിച്ചതിലൂടെ എന്തെല്ലാം മാറ്റങ്ങളാണ് മനുഷ്യജീവിതത്തിലുണ്ടായത്? ആൻസർ: മൃഗങ്ങളെയും സസ്യങ്ങളെയും വളർത്തുന്നതിലൂടെ കൂടുതൽ ഭക്ഷണം ഉൽപ്പാദിക്കാൻ സാധിച്ചു. ഒരിടത്ത് സ്ഥിരമായി താമസിക്കാനും വീടുകൾ നിർമ്മിക്കാനും കഴിഞ്ഞു. മൃഗങ്ങളെ വളർത്തുന്നതിന് കൃഷിപ്പണി എളുപ്പമാക്കാൻ സഹായിച്ചു. ഒരിടത്ത് സ്ഥിരമായി താമസമാക്കിയത് ഗ്രാമങ്ങളുടെയും പട്ടണങ്ങളുടെയും വികസനത്തിന് കാരണമായി. അടുത്ത ക്വസ്റ്റ്യൻ, ആദിമ മനുഷ്യർ എങ്ങനെയാണ് സസ്യങ്ങളെ പരിപാലിച്ചത്? അതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഭക്ഷ്യയോഗ്യമായ ചെടികൾ, വേരുകൾ, തൈകൾ എന്നിവ തിരഞ്ഞെടുത്ത് നടുവാനും കൃഷി ചെയ്യുവാനും തുടങ്ങി. ഗോതമ്പ്, ബാർലി, ചാമ, കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്നിവയാണ് ആദിമകാലത്ത് കൃഷി ചെയ്തിരുന്നത്. കൃഷിക്ക് ആവശ്യമായ ജലവും വളക്കൂറുള്ള മണ്ണും ലഭ്യമായിരുന്ന നദീതീരങ്ങളിലാണ് മനുഷ്യർ പ്രധാനമായി കൃഷി ആരംഭിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, കൃഷിയിടങ്ങൾക്ക് സമീപത്ത് സ്ഥിരവാസമാക്കിയത് കൊണ്ട് അവർക്ക് എന്തെല്ലാം നേട്ടങ്ങളാണ് ഉണ്ടായിട്ടുണ്ടാകുക? ഉത്തരമെന്ന് പറയുന്നത് കൃഷിയിടങ്ങൾ സംരക്ഷിക്കാൻ സാധിച്ചു, ഭക്ഷണം തേടി അലഞ്ഞു തിരിയേണ്ടി വന്നില്ല, ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത വർദ്ധിച്ചു, കൂടുതൽ വിശ്രമ സമയം കിട്ടി, മൃഗങ്ങളെ ഇണക്കി വളർത്താൻ തുടങ്ങി, സാമൂഹ്യ ജീവിതം ആരംഭിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ, ആദിമ മനുഷ്യർക്ക് സ്ഥിരവാസമുറപ്പിക്കാൻ നദീതടങ്ങൾ എങ്ങനെയെല്ലാം സഹായകമായിട്ടുണ്ടാകാം? ആൻസർ, നദീതീരങ്ങളിൽ കൃഷിക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. അടുത്തത് ജലലഭ്യത, അടുത്തത് വളക്കൂറുള്ള മണ്ണ്, അടുത്തത് അനുകൂലമായ കാലാവസ്ഥ, പിന്നെ മൃഗങ്ങളെ ഇണക്കി വളർത്താൻ സാധിച്ചു, അടുത്ത് ഭക്ഷ്യവസ്തുക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല, ഗതാഗത സൗകര്യം, ശത്രുക്കളിൽ നിന്നുള്ള സംരക്ഷണം. ബാക്കിയായ ഭക്ഷ്യവസ്തുക്കൾ എന്തിലേക്കായിരിക്കാം അവർ സൂക്ഷിച്ചിട്ടുണ്ടാവുക? ഉത്തരമെന്ന് പറയുന്നത് മൺപാത്രങ്ങൾ, മൃഗത്തോൽ കൊണ്ട് നിർമ്മിച്ച സഞ്ചികൾ, ഈറ കൊണ്ട് നിർമ്മിച്ച കുട്ടകൾ, മരപ്പാത്രങ്ങൾ, ധാന്യപ്പുരകൾ, പത്തായം പോലുള്ളവ, പിന്നെ കളിമൺ മൺഭരണികൾ, നിലത്ത് നിർമ്മിച്ച കുഴികൾ, ജീവികളുടെ പുറന്തോടുകൾ. ആഹാരം പാകം ചെയ്യുന്നതിനും സംരക്ഷിക്കുന്നതിനും ഏതൊക്കെ പാത്രങ്ങളാണ് അവർ വീട്ടിൽ ഉപയോഗിക്കുന്നത്? ആൻസർ എന്ന് പറയുന്നത് മൺപാത്രങ്ങൾ, കളിമൺ പാത്രങ്ങൾ, അലുമിനിയം, സ്റ്റീൽ, ഗ്ലാസ്, ചെമ്പ്, വെങ്കലം. അടുത്ത ക്വസ്റ്റ്യൻ, ആദിമ മനുഷ്യർ ആവശ്യത്തിലധികം വന്ന ഭക്ഷ്യവസ്തുക്കൾ പിൽക്കാലത്ത് ഉപയോഗത്തിനായി സൂക്ഷിച്ച് വയ്ക്കുക മാത്രമാണോ ചെയ്തിരുന്നത്? അപ്പം അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് അധികം വന്ന ഭക്ഷ്യവസ്തുക്കൾ പിന്നീടുള്ള ഉപയോഗത്തിനായി സംരക്ഷിക്കുകയും മാത്രമല്ല അവ ആവശ്യക്കാർക്ക് കൈമാറ്റം നടത്തുകയും ചെയ്തിരുന്നു. അടുത്തത്, അന്ന് എങ്ങനെയായിരിക്കാം ഇത്തരം കൈമാറ്റങ്ങൾ നടന്നിട്ടുണ്ടാവുക? ആൻസർ എന്ന് പറയുന്നത് തനിക്ക് ആവശ്യമുള്ള വസ്തുക്കൾ നേടുന്നതിനായി ഓരോരുത്തരും സംരക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ സംഭരിച്ചിരുന്ന വസ്തുക്കൾ മറ്റുള്ളവർക്ക് കൈമാറിയിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, എന്താണ് ബാർട്ടർ സമ്പ്രദായം?
നാണയവ്യവസ്ഥ നിലവിൽ വരുന്നതിന് മുമ്പ് സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. ഈ കൈമാറ്റ രീതിയാണ് ബാർട്ടർ സമ്പ്രദായം എന്നറിയപ്പെട്ടിരുന്നത്. അടുത്തതൊരു ഫ്ലോ ചാർട്ട് രൂപീകരിക്കുക. നഗരങ്ങളുടെ രൂപീകരണത്തെ സൂചിപ്പിക്കുന്ന ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കുക. ആൻസർ താഴെ താഴെ താഴെയായിട്ട് എഴുതി പോകണം കേട്ടോ. സാധനങ്ങളുടെ കൈമാറ്റം, അതിൻ്റെ താഴെ കച്ചവടം, അതിൻ്റെ താഴെ ചന്തകൾ, അതിൻ്റെ താഴെ കച്ചവട കേന്ദ്രങ്ങൾ, അതിൻ്റെ താഴെ ലാസ്റ്റായിട്ട് നഗരങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ചിത്രത്തിൽ കാണുന്ന സുഗന്ധ വ്യഞ്ജനങ്ങൾ തിരിച്ചറിഞ്ഞ് അവ ഓരോന്നിനെയും കുറിച്ച് ലഘുക്കുറിപ്പ് തയ്യാറാക്കുക. ആദ്യം പറയുന്നത് കുരുമുളക്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവെന്നാണ് അറിയപ്പെടുന്നത്. കുരുമുളകിൻ്റെ ജന്മദേശം ദക്ഷിണേന്ത്യയാണ്. പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, കൊഴുപ്പ്, വൈറ്റമിൻ, ധാതുക്കൾ എന്നിവ ധാരാളമായി കുരുമുളകിൽ അടങ്ങിയിട്ടുണ്ട്. കുരുമുളകിന് എരിവ് നൽകുന്നത് പെപ്പർ എന്ന ഘടകമാണ്. ഭക്ഷ്യപദാർത്ഥങ്ങൾക്ക് രുചിയും മണവും നൽകാനും ഔഷധമായി കുരുമുളക് ഉപയോഗിക്കുന്നു. അന്തർദേശീയ വിപണിയിൽ ഒന്നാം സ്ഥാനമാണ് സുഗന്ധവ്യഞ്ജനമായ കുരുമുളകിനുള്ളത്. അടുത്തത് കറുവപ്പട്ട. മരങ്ങളുടെ പുറം തൊലിയിൽ നിന്നും ലഭിക്കുന്ന ഒരു സുഗന്ധവ്യഞ്ജനമാണ് കറുവപ്പട്ട. ഭക്ഷണം രുചികരമാക്കാൻ ഇത് ഉപയോഗിക്കുന്നു. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ കറുവപ്പട്ട മരങ്ങളുടെ കൃഷിത്തോട്ടം കേരളത്തിലാണുള്ളത്. കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടിയിലാണ് ഈ പുരാതന കറുവപ്പട്ട സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് ഏലം. സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നാണ് ഏലം അറിയപ്പെടുന്നത്. കേരളത്തിലും ആസാമിലും ധാരാളമായി കൃഷി ചെയ്തു വരുന്നു. ഇന്തോനേഷ്യ, ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്നിവിടങ്ങളിലാണ് ഏലത്തിൻ്റെ ജന്മദേശം. അടുത്തത് ജാതി. ഔഷധ ഗുണം നിറഞ്ഞ ഒരു സുഗന്ധവ്യഞ്ജനമാണ് ജാതിക്ക. കർണാടകയിലും കേരളത്തിലെ പശ്ചിമഘട്ടത്തോട് ചേർന്ന പ്രദേശങ്ങളിലും ജാതിമരം സമൃദ്ധമായി വളരുന്നു. മധ്യകാലഘട്ടത്തിൽ അറബികൾ ഇന്ത്യയിൽ നിന്നും വൻതോതിൽ ജാതിക്ക വാങ്ങിക്കൊണ്ട് പോയിരുന്നതായി ചരിത്രരേഖകളിലുണ്ട്. ഭക്ഷ്യവസ്തുക്കൾക്ക് സ്വാദു ലഭിക്കുന്നതിനും സുഗന്ധദ്രവ്യങ്ങൾ, ഭക്ഷ്യ ഔഷധങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിനും ജാതിക്ക് ഉപയോഗിച്ചു വരുന്നു. അടുത്തത് ഗ്രാമ്പു. അന്തർദേശീയ വിപണിയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള രണ്ടാമത്തെ സുഗന്ധവ്യഞ്ജനമാണ് ഗ്രാമ്പു. മസാലകളിൽ ധാരാളമായി ഉപയോഗിക്കുന്നു. കേരളത്തിലും തമിഴ്നാട്ടിലുമാണ് പ്രധാനമായും ഗ്രാമ്പു കൃഷി ചെയ്യുന്നത്. ചൈനക്കാരാണ് ആദ്യമായി ഗ്രാമ്പു സുഗന്ധവ്യഞ്ജനമായി ഉപയോഗിച്ചു തുടങ്ങിയത്. ഗ്രാമ്പുവിൻ്റെ പൂമൊട്ടുകൾ ഉണക്കിയെടുത്താണ് സുഗന്ധവ്യഞ്ജനമായി ഉപയോഗിക്കുന്നത്. പ്രോട്ടീൻ, ഇരുമ്പ്, കൊഴുപ്പ്, അന്നജം, കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ ഗ്രാമ്പുവിൽ അടങ്ങിയിട്ടുണ്ട്. ലാസ്റ്റ് വൺ ഇഞ്ചി. ഇഞ്ചി ഔഷധമായ ഔഷധമായും സുഗന്ധവ്യഞ്ജനമായി ഉപയോഗിക്കുന്നു. ഇഞ്ചിയുടെ ജന്മദേശം ഇന്ത്യയോ മലേഷ്യയോ ആണെന്ന് കരുതപ്പെടുന്നു. ഏഷ്യയിലാണ് പ്രധാനമായി ഇഞ്ചി കൃഷി ചെയ്യുന്നത്. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇഞ്ചിയുടെ പകുതിയിലേറെയും കൃഷി ചെയ്യുന്നത് കേരളത്തിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് സുഗന്ധവ്യഞ്ജനമാണ് കറുത്ത പൊന്നെന്നറിയപ്പെടുന്നത്? കുരുമുളക്. അടുത്തത്, നിങ്ങളുടെ പ്രദേശത്ത് കൃഷി ചെയ്യുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ കണ്ടെത്തുക. കുരുമുളക്, ഏലം, കറുവപ്പട്ട, ഗ്രാമ്പു, ജാതിക്ക, മഞ്ഞൾ, ഇഞ്ചി, വാനില, പുളി, സർവസുഗന്ധി. അപ്പോൾ ഇത്രയുമാണ് ടെസ്റ്റിലെ പ്രധാനമായിട്ടുള്ള ചോദ്യോത്തരങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.